Phone service cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within one hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല. നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെയാകും. നിങ്ങളുടെ ഫീ നഷ്ടം, സമയം നഷ്ടം. മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ, ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ. Original cloth inside black, blue, green cover online വില ഇരുന്നൂറ്റി ഇരുപത് രൂപ. Mobile zone thrissur വില നൂറ്റി ഇരുപത് രൂപ. എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം? ട്രംബോട്ട് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി അൻപത് രൂപ. Mobile zone വില ഇരുന്നൂറ് രൂപ. Hard transparent crystal clear cover online വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത്. Mobile zone വില നൂറ്റി അൻപത് രൂപ. Personality stand hard cover online വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ടു മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്. Mobile zone വില ഇരുന്നൂറ് രൂപ. Colourful ladies cover flower, butterfly print hard cover online വില മുന്നൂറ് ടു നാനൂറ്. Mobile zone വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത്. ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ. നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം. കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും. Mobile zone, Shah complex, north stand, Thrissur. Phone nine eight four six zero eight zero seven five three. നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങളുണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽസ് ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ്. സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ. ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചു പൊങ്ങുകയാണ്. Phone service cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within one hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല. നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെയാകും. നിങ്ങളുടെ ഫീ നഷ്ടം, സമയം നഷ്ടം.
മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ, ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ. Original cloth inside black, blue, green cover online വില ഇരുന്നൂറ്റി ഇരുപത് രൂപ. Mobile zone thrissur വില നൂറ്റി ഇരുപത് രൂപ. എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം? ട്രംബോട്ട് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി അൻപത് രൂപ. മൊബൈൽ സോൺ വില ഇരുന്നൂറ് രൂപ. Hard transparent crystal clear cover online വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത്. മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ. Personality stand hard cover online വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ടു മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്. മൊബൈൽ സോൺ വില ഇരുന്നൂറ് രൂപ. Colourful ladies cover flower butterfly print hard cover online വില മുന്നൂറ് ടു നാനൂറ്. മൊബൈൽ സോൺ വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത്. ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ. നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം. കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും. Mobile zone, Shah complex, north stand, Thrissur. Phone nine eight four six zero eight zero seven five three. നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങളുണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽസ് ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ്. സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ. ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചു പൊങ്ങുകയാണ്. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within one hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല. നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെയാകും. നിങ്ങളുടെ ഫീ നഷ്ടം, സമയം നഷ്ടം. മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ, ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ. Original cloth inside black, blue, green cover online വില ഇരുന്നൂറ്റി ഇരുപത് രൂപ. മൊബൈൽ സോൺ thrissur വില നൂറ്റി ഇരുപത് രൂപ. എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം? ട്രംബോട്ട് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി അൻപത് രൂപ. മൊബൈൽ സോൺ വില ഇരുന്നൂറ് രൂപ. Hard transparent crystal clear cover online വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത്. മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ. Personality stand hard cover online വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ടു മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്. Mobile zone വില ഇരുന്നൂറ് രൂപ. Colourful ladies cover flower butterfly print hard cover online വില മുന്നൂറ് ടു നാനൂറ്. Mobile zone വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത്. ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ. നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം. കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും. Mobile zone, Shah complex, north stand, Thrissur. Phone nine eight four six zero eight zero seven five three. നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങളുണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽസ് ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ്. സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ. ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചു പൊങ്ങുകയാണ്. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within one hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്റർ ട്യൂട്ടുകളിൽ നിന്നല്ല, നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെയാകും. നിങ്ങളുടെ ഫീ നഷ്ടം, സമയം നഷ്ടം. മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ, ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ. Original cloth inside black, blue, green cover online വില ഇരുന്നൂറ്റി ഇരുപത് രൂപ. Mobile zone thrissur വില നൂറ്റി ഇരുപത് രൂപ. എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം? ട്രംബോട്ട് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി അൻപത് രൂപ. Mobile zone വില ഇരുന്നൂറ് രൂപ. Hard transparent crystal clear cover online വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത്. Mobile zone വില നൂറ്റി അൻപത് രൂപ. Personality stand hard cover online വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ടു മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്. Mobile zone വില ഇരുന്നൂറ് രൂപ. Colourful ladies cover flower, butterfly print hard cover online വില മുന്നൂറ് ടു നാനൂറ്. Mobile zone വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത്. ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ. നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം. കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും. Mobile zone, Shah complex, north stand, Thrissur. Phone nine eight four six zero eight zero seven five three.
നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങളുണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽസ് ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ്. സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ. ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചു പൊങ്ങുകയാണ്. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within one hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല. നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെയാകും. നിങ്ങളുടെ ഫീ നഷ്ടം, സമയം നഷ്ടം. മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ, ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ. Original cloth inside black, blue, green cover online വില ഇരുന്നൂറ്റി ഇരുപത് രൂപ. മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ. എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം? ട്രംബോട്ട് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി അൻപത് രൂപ. മൊബൈൽ സോൺ വില ഇരുന്നൂറ് രൂപ. Hard transparent crystal clear cover online വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത്. മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ. Personality stand hard cover online വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ടു മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്. മൊബൈൽ സോൺ വില ഇരുന്നൂറ് രൂപ. Colourful ladies cover flower, butterfly print hard cover online വില മുന്നൂറ് ടു നാനൂറ്. മൊബൈൽ സോൺ വില ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി അൻപത്. ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ. നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം. കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും. Mobile zone, Shah complex, north stand, Thrissur. Phone nine eight four six zero eight zero seven five three. നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങളുണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ്. സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ. ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കൂണുപോലെ മുളച്ചു പൊങ്ങുകയാണ്.
തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within one.